ജൂലൈ മാസത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തേരോട്ടം അവസാനിക്കുന്നില്ല. വനിതകളുടെ ഏഷ്യ കപ്പ് മത്സരത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് തകർപ്പൻ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാനെ നൂറ്റിയെട്ട് റൺസിന് പുറത്താക്കി. ഇന്ത്യ ഓപ്പണർമാരുടെ വെടിക്കെട്ടിൽ മുപ്പത്തിയഞ്ച് പന്ത് ബാക്കി നിൽക്കെ തകർപ്പൻ വിജയം നേടി. ഇന്ത്യക്കായി ദീപ്തി ശർമ്മ മൂന്ന് വിക്കറ്റും രേണുക സിംഗ്, പൂജ വസ്ത്രാക്കർ, ശ്രേയങ്ക പാട്ടീൽ എന്നിവർ രണ്ട് വിക്കറ്റ് വീതവും വീഴ്ത്തി. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തിയ ഇന്ത്യ റൺ റേറ്റ് ഉയർത്താൻ പാകിസ്ഥാനെ ഒരു ഒരു ഘട്ടത്തിലും അനുവദിച്ചില്ല. പാകിസ്ഥാന്റെ മൂന്ന് ബാറ്റേഴ്സ് പൂജ്യത്തിന് പുറത്തായി. ദീപ്തി ശർമ്മ നാല് ഓവറിൽ ഇരുപത് റൺസിനാണ് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയത്. മറുപടി ബാറ്റിംഗിൽ പവർ പ്ലേയിൽ തന്നെ ഇന്ത്യ മത്സരം സ്വന്തമാക്കി. ഓപ്പണർമാർ തകർത്തടിച്ചതോടെ അതിവേഗം ഇന്ത്യൻ സ്കോർ കുതിച്ചു. ഷഫാലി വർമ്മ ഇരുപത്തിയൊൻപത് പന്തിൽ നാൽപ്പതും സ്മൃതി മന്ദാന മുപ്പത്തിയൊന്ന് പന്തിൽ നാൽപ്പത്തിയഞ്ചും റൺസ് നേടി. ഓപ്പണിംഗിൽ എൺപത്തിയഞ്ച് റൺസിൻ്റെ കൂട്ടുകെട്ട്. മുപ്പത്തിയഞ്ച് പന്തുകൾ ബാക്കി നിൽക്കെയാണ് ഇന്ത്യയുടെ വിജയം. ജയത്തോടെ ഇന്ത്യ ഗ്രൂപ്പിൽ രണ്ട് പോയിന്റ് നേടി. നേപ്പാളിനും ഒരു വിജയത്തോടെ രണ്ട് പോയിന്റുണ്ട്. ഇനി യു എ ഇയും നേപ്പാളിനുമെതിരെയാണ് ഇന്ത്യയുടെ മത്സരങ്ങൾ. നിലവിലെ ഡിഫൻഡിംഗ് ചാമ്പ്യന്മാരാണ് ഇന്ത്യ. ഇന്ത്യക്ക് നിലവിൽ ഏഴ് ഏഷ്യാ കപ്പ് കിരീടങ്ങളുണ്ട്.